അവ എവിടെ അമ്മ?
അവനകത്തുണ്ടടാ.
ഇതൊക്കെ അവൻ്റെ ഉടായിപ്പല്ലേ
എടാ, ഈ മൃഗങ്ങളുടെ ആത്മാവിനോടൊക്കെ മനുഷ്യർക്ക് സംസാരിക്കാൻ പറ്റൂടാ?
അമ്മ? ഊണിലും ഉറക്കത്തിൽ അവരെ കുറിച്ച് മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ അടുത്ത് അവരുടെ ആത്മാക്കൾ സംസാരിക്കാനില്ല. പിന്നെയാണ് തിന്നാൻ വേണ്ടി മാത്രം വാ തുറക്കണം അവൻ്റെ അടുത്ത്.
എടാ അങ്ങനെയൊന്നും അല്ല, ഇതിലൊക്കെ എന്തോ കാര്യമുണ്ടെന്നാ ജോത്സ്യർ അച്ഛനോട് പറഞ്ഞത്.
ജ്യോത്സ്യം പറയണല്ലോ ശാസ്ത്രസത്യം. ഇതൊക്കെ ചുമ്മാ പറയണേ അമ്മ.
എടാ
ഞാൻ എഴുതി എഴുതി വെച്ചുതരാം അമ്മ.
ഷേ, നിന്റെ അച്ഛൻ കണ്ടതാടാ അവനൊരു മൂങ്ങയോട് സംസാരിക്കുന്നേ.
നിങ്ങളെയൊക്കെ അവന് ഈസി ആയിട്ട് പറ്റിക്കാൻ പറ്റും അമ്മ, പക്ഷെ എൻ്റെ അടുത്ത് നടക്കുകയൊന്നുമില്ല. പക്ഷെ നിങ്ങൾ എന്തിനാണ് അവൻ ഇങ്ങനെ പറ്റിക്കണേന്നാണ്.
എന്താണല്ലേ എല്ലാരും ഈ വീട്ടിൽ പേടിച്ചിരിക്കുക.
പേടിയൊക്കെ ഞാൻ മാറ്റിത്തരാം.
ഏ,
ശിവ, ഡേ ശിവ,
ഓ എന്താളിയാ?
പുതിയ വേഷമൊക്കെ കാണല്ലേ? പോലീസ് പണിയൊക്കെ നിർത്തിയാ? പുറത്തു പോയി നിന്നാ നല്ല കാശ് കിട്ടുമല്ലേ?
എന്തോന്നാ പറ്റി അളി? എന്തോന്നാണ് പറയണ?
നീ തന്നെ ചോദിക്ക്.
എന്തോന്നാ അളിയാ പ്രശ്നം? തോന്നുന്നു
നീ ആത്മാക്കളുടെ അടുത്തൊക്കെ സംസാരിച്ചു തുടങ്ങിയതൊക്കെ കേട്ട് പോളി.
ഓ അളിയാ സത്യം.
എങ്ങനെ ആത്മാക്കളൊക്കെ റാൻഡമായിട്ട് നിന്റെ അടുത്ത് വരാണോ, അല്ലെ നീ ഇങ്ങനെ ഓരോരുത്തരായിട്ട് ഇങ്ങനെ വിളിച്ചു വരുത്തുവോ ഇഷ്ടമുള്ളവരെ?
എൻ്റെ അമ്മ വിളിച്ചൊന്നും വരുത്തണ്ട, ഗ്രൂപ്പായിട്ടുണ്ട്. പിന്നെ ഓരോരുത്തരോരുത്തരായിട്ട് ഞാൻ വിളിച്ച് സംസാരിക്കണം. എനിക്ക് ബഹളം വയ്ക്കണം, എനിക്ക് പറ്റണില്ല.
ഓ ആണോ?
ഓ
അത് ശരി. ചുമ്മാ ഓരോ നമ്പറുമായിട്ട് അങ്ങ് ഇറങ്ങിക്കോളൂ.
നമ്പറാ ഞാൻ പറഞ്ഞ നമ്പറാ? അളിയന് വിശ്വാസമില്ല.
എനിക്ക് എന്തിനു ഞാൻ എന്തിനു വിശ്വസിക്കണേ?
ശരി, ഞാൻ ഇപ്പൊ കാണിച്ചു തരാം.
ഒന്ന്
വന്ന് ഇതാ നിൽക്കണം.
എവിടെ എണീറ്റിക്കണോ?
എൻ്റെ അല്ല വിശ്വാസമില്ല. അളിയനൊരു കുയിലി പശുവിനെ അറിയാമോ? കുയിലി പശു.
കുയിലി പശുവാ? ഏത്?
കുയിലി കുയിലി ആ പേര് കേട്ടിട്ടുണ്ടോ? അളിയൻ ഈ ഓഫീസിൽ ജോയിൻ ചെയ്ത സമയത്തുള്ള ഒരു കാര്യമാണ്. ആ അത് തന്നെ. ഓർമ്മയുണ്ടോ കുയിലി പശു?
എന്താടാ,
ആ
കുയിലി പശു എങ്ങനെയാണ് മരിച്ചതെന്ന് അപ്പച്ചിക്ക് അറിയാമോ?
എങ്ങനെയാടാ?
അത് അസുഖം വന്ന് മരിച്ചത്.
അസുഖം വന്നാ?
ആ
അസുഖം ഉണ്ടായിരുന്നു അല്ലേ? ആ അസുഖം ഉണ്ടായിരുന്നു, പക്ഷെ മരിക്കാനുള്ള കാരണം അതല്ല. അളിയൻ കൊടുത്ത മരുന്ന് മാറിപ്പോയാണ് കുയിലി മരിച്ചു പോയത്
ആണോടാ?
അല്ലേ? അളിയന് പറ്റിയൊരു കയ്യബദ്ധം തുടക്കത്തിലല്ലേ?
എടാ ആണോന്ന് പറയടാ. ഏ
നോക്കിക്കൊണ്ടിരിക്കാണ്.
എവിടെ?
ദണ്ടേക്കണ് ദണ്ടേക്കണ്. ഇതാ ഇവിടെ നോക്കി അളിയൻ പറഞ്ഞോ.
അയ്യോ
എന്നാ അളിയൻ അറിയണത്തൊരു സത്യം ഞാൻ പറഞ്ഞുതരട്ടാ. അല്ല ഇപ്പൊ അല്ല പുള്ളി വിഷമമായി അത്. അറിയായിരുന്നാ? എന്നാ അളിയൻ കാരണം അല്ല കുയിലി മരിച്ചെന്നാണ് കുയിലി പറയണത്. ആ വിജയ കമ്മോണ്ടർ വിജയ് ഇല്ലേ, അയാളാണ് വേറെ മരുന്നെടുത്ത് കുത്തിയത്. അളിയൻ വെച്ച മരുന്നല്ലെന്നത്, അളിയൻ വെച്ച മരുന്ന് കറക്റ്റ് ആയിരുന്നെന്ന്. ഓ അളിയൻ വിഷമിക്കും പോലെ കുയിലി പശു അളിയൻ കാരണം അല്ല മരിച്ചത്. ആ അളിയന്റെ കണ്ണിൽ അന്നും ഒരു സ്നേഹം ഉണ്ടായിരുന്നെന്ന് അത് അറിയായിരുന്നെന്ന്.
ക്ഷമിച്ചെന്ന് പറയാൻ പറ, ക്ഷമിച്ചു പറയാം.
അല്ല, അളിയൻ വിഷമിക്കണ്ട, കുയിലിക്ക് അങ്ങനെ വിഷമമൊന്നുമില്ലാന്ന്. ഇനിയിപ്പോ എല്ലാം കഴിഞ്ഞിട്ട് ഇനി എന്തിനു വിഷമിക്കണേന്ന്, ആരുടെ ദേഷ്യമൊന്നുമില്ലാന്ന്. അല്ല, എൻ്റെ അളിയൊരു അതാണ് അല്ലേ? അളിയന് ഭയങ്കര ഇഷ്ടമാണ് എപ്പോഴും ഇങ്ങനെ ഓരോ പശുക്കളെ കാര്യമൊക്കെ പറഞ്ഞ് അളിയന് ഇപ്പൊ വേറൊരു സ്ഥിരമായിട്ടൊരു അമ്മണി പശു അല്ലേ? അല്ലേ അളിയ? അമ്മ അങ്ങനെ. ആ അളിയൻ വിഷമിക്കണ്ട, അളിയനെ പറ്റി അറിയാന്ന്.
എവിടെ നീ തൊടാൻ പറ്റുമോ?
ദാണ്ടേക്കണ്. അത് തന്നെ, അത്.
അയ്യോ എടാ, അധികം തൊടണ്ടടാ, തൊടണ്ട.
ആ കണ്ട് കണ്ട് കണ്ട്. പാവം അതിങ്ങനെ നാക്ക് വെച്ചിങ്ങനെ ആക്കി കേട്ടോ അളിയനെ.
എടാ നീ ബൈ ബൈ പറ, പൊക്കോളം പറ.
ശരി, പൊയ്ക്കോ. അളിയ ടാറ്റ എടുത്തു വിട്ടായിരുന്നു. എൻ്റെ വാലാട്ടിക്കൊണ്ട് നടക്കണം, ടാറ്റയും പറഞ്ഞോണ്ട് തന്നെ. ശരി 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 ശരി. അളിയൻ വിഷമിക്കണ്ടെന്ന്, പോട്ടാന്ന്.
നിനക്കെങ്ങനെ സിദ്ധി കിട്ടിയടാ?
സിദ്ധിയാ ഇത് അളിയത് രസം തലവേദന.
തന്നെ
പിന്നെ രാവിലെ തൊട്ട് വന്ന് ഓരോരുത്തരായിട്ട് വന്ന് സംസാരിച്ചിട്ട് രാവിലെ കുറെ കോഴിയും കളി. അളിയ ഒരു ചിക്കൻ തിന്നാൻ വയ്യെന്ന് രാത്രി കുറച്ചു നേരം കഴിയുമ്പോൾ ഉച്ചയ്ക്ക് ഒന്ന് ചോദിച്ചാലേ എന്തിനു കൊന്നേന്ന് പറഞ്ഞാൽ ചോദിച്ചാൽ നമ്മൾ ഞെട്ടിപ്പോകില്ല ആകെ. ചോദിച്ചോക്കെ ഞാൻ ചമ്മന്തേ ഉള്ളി ഇപ്പോഴ്.
എടാ ഇവിടെ അധികം നേരം നിൽക്കണ്ട, കയറി പോവാം. ഇനി അച്ഛൻ വന്നിട്ട് എന്തെങ്കിലും ചെയ്യാം. ഏ?
അളിയ അവർക്ക് എന്തെങ്കിലും ആരോഗ്യപരമായ ഹെൽപ്പ് ഉണ്ടെങ്കിൽ അളിയൻ ചെയ്യൂലേ? എനിക്ക് പറഞ്ഞു തരൂലേ? ആ പക്ഷെ ഇത് വലിയ പാടളി.
അങ്ങനെ
ഇതെങ്ങനെ അളിയ ഇങ്ങനെ ഇവരൊക്കെ മാനേജ് ചെയ്യുന്നത് ഭയങ്കര പാട് കേട്ടോ. ഇപ്പൊ ആ അളിയൻ്റെ ആ ജോലി ചെയ്ത് എനിക്ക് മനസ്സിലായത്. എൻ്റെ അമ്പോ ഒരു രക്ഷയില്ല. എവിടെ ഇരുന്നാലും ആരെയും വരും.
സ്ഥിരം വരെ എന്നടാ
എൻ്റെ അളിയാ സ്ഥിരം കണ്ട. ഓ പ്ലീസ് ഒരു 2 മിനിറ്റ് ഞാൻ അളിയനോട് സംസാരിച്ചോട്ട്. രണ്ടേ രണ്ട് മിനിറ്റ്
ശബ്ദം കേൾക്കല്ല.
ഞാൻ പോണ അളിയ. കണ്ട എല്ലാം കൂടെ വന്നു വന്നോണ്ട് നമ്മൾ അറിയാതെ ഒന്ന് എന്തെങ്കിലും ഒന്ന് പറഞ്ഞോണ്ടല്ലോ. ഒരു വാക്ക് പറയാൻ എനിക്ക് വെക്കണില്ല. ഏതെങ്കിലും കിളിയുടെ പേര് അളിയൻ പറഞ്ഞാണ്, ആ പേര് എനിക്ക് പറയാൻ പറ്റില്ല.
ആ.
പറഞ്ഞാൽ ഉടനെ ആ കിളികളെല്ലാം കൂടെ വരും. ഒരുമാതിരി എന്തൊരു ശല്യം ഇത്.